ഞാൻ റീസെൻ്റ്ലി ശ്രദ്ധിച്ചൊരു കാര്യമാണ്, കുറേ ആളുകൾ neither do I, neither did I ഇത് രണ്ടും എപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ശരിക്കും മനസ്സിലായിക്കോ. കാരണം പലരും പറയുമ്പോൾ സംഗതി സിമ്പിളാണ്, പക്ഷെ നമ്മൾ ഇതെന്താന്ന് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആളുകൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്കും എന്ന് പറയില്ലേ, ആ സമയത്താണ് നമ്മൾ നീതർ did I. അതായത് ഇപ്പോൾ ഞാനത് ഓർഡർ ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമില്ല, I didn't like this എന്ന് പറയും. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറയും എനിക്കും, മീ ടു എന്നൊക്കെ പറയില്ല, അല്ലെങ്കിൽ I also didn't like എന്ന് പറയില്ല. അതിന് പകരമാണ് നമ്മൾ നീതർ did I. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും മനസ്സിലാക്കുക, നീതർ did I എന്ന് പറഞ്ഞാൽ എനിക്കും, അങ്ങനെയാണ് അർത്ഥം. ഇനി എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നത് I don't like. ഞാൻ പറയുന്നത് I don't like this, എനിക്കിത് ഇഷ്ടമല്ല. അപ്പോൾ എനിക്കും എന്ന് പറയുന്ന പകരം നീതർ did I അല്ല, കാരണം പാസ്റ്റ് ആകുമ്പോഴാണ് did. Okay, അല്ലെങ്കിൽ നമ്മൾ ഡു ഉപയോഗിക്കുക, നീതർ do I അങ്ങനെ പറയാം. നീതർ do I, എനിക്കും, നീതർ do I. അപ്പോൾ neither did I, do I. ശരിക്കും പഠിക്കുക, മനസ്സിലാക്കുക, ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു പുതിയ അറിവാണെങ്കിൽ ജസ്റ്റ് ഇവിടെ കോമെൻറ്റ് ചെയ്യണം. കാരണം അങ്ങനെ ആകുമ്പോൾ നമുക്കിതുപോലുള്ള ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യാനുള്ളൊരു മോട്ടിവേഷനാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എന്തായാലും ഇവിടെ ഒന്ന് കോമെൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണോ, സം ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ ഒരു കുട്ടിയെ പോലെ പരിഗണിച്ച് ഞങ്ങളുടെ ട്രെയിനർ ഫ്രണ്ടിനെ പോലെ കൂടെ നിന്ന് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ രണ്ട് മാസം കൊണ്ട് നിങ്ങളുടെ ഇംഗ്ലീഷ് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകും. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഫ്രീ സമയങ്ങളിൽ നിങ്ങൾക്ക് കോഴ്സ് അറ്റൻഡ് ചെയ്യാം. ഒരു ദിവസം അരമണിക്കൂർ. ഓക്കെ, വളരെ ചെറിയ ഫീ ആണ്. അപ്പോൾ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാം. മുകളിൽ ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്. Thank you.